നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോഴും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണല്ലേ? അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്താൽ മതി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ പതിവാക്കിയിരുന്നൊരു സുന്നത്താണ് ചെറുവിരലിൽ മോതിരം ധരിക്കുക എന്നുള്ളത്, അതായത് വെള്ളി മോതിരം ധരിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മോതിരത്തിൽ തന്നെ പലയിനം കല്ലുകൾ യൂസ് ചെയ്തിരുന്നു. അതിൽ തന്നെ നല്ല മഹത്വങ്ങളുള്ള ഒരുപാട് സവിശേഷ ഗുണങ്ങളുള്ള ഒരു മോതിരക്കല്ലാണ് അക്കീക്കിൻ്റെ മോതിരക്കല്ലെന്ന് പറയുന്നത്. അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ഒരു മോതിരക്കല്ല് ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്, നമ്മൾ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നമ്മൾക്ക് ആ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പമാർഗങ്ങൾ അല്ലാഹു തആല, അതിൻ്റെ വഴികൾ അല്ലാഹു തആല തുറന്നു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള പുരുഷന്മാർ അവർ ആ മോതിരം ധരിക്കുകയും അതുപോലെ സ്ത്രീകളാണെങ്കിൽ ആ ഒരു മോതിരത്തിനെ അവർ ചുമക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലേക്ക് മക്കളുണ്ടാവുകയും അതുപോലെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവർക്ക് രോഗങ്ങൾക്ക് ശിഫ ലഭിക്കുകയും അതുപോലെ പ്രയാസങ്ങൾ കൊണ്ടും വേദനകൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അതിനെല്ലാത്തിനും ഒരു പരിഹാര മാർഗമാണ് ഈ ഒരു മോതിരക്കല്ല് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു അക്കീക്കയുടെ മോതിരക്കല്ല് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഞാൻ പിടിച്ചിരിക്കുന്ന ഈ ഒരു ബോക്സ് കണ്ടോ? നല്ല രീതിയിൽ നല്ല പാക്കിങ്ങോട് കൂടി നല്ല ക്വാളിറ്റിയുള്ള കല്ലുകളാണ് അവർ നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മോതിരക്കല്ലുകൾ നിങ്ങൾക്ക് ഈ ഒരു നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നല്ല പാക്കിങ്ങോട് കൂടെ അവർ അയച്ചു തരുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.